നമസ്കാരം. അങ്ങനെ ആ സമര നാടകവും പൊളിഞ്ഞിരിക്കുകയാണ്. പേരാമ്പ്രയിൽ അവിടെ കെ എസ് യുവും എസ് എഫ് ഐയും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകളുമായി അവിടെ ചില ചെറിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരു ഹർത്താലും നടത്തുകയുണ്ടായി. ഈ ഹർത്താലിന് ശേഷം അവിടെ എൽ ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകർ പേരാമ്പ്ര ടൗണിൽ വന്ന് അതിനുശേഷം പിരിഞ്ഞു പോവുകയും ചെയ്തു. എൽ ഡി എൽ ഡി എഫിന്റെയും ഇടതുപക്ഷ പ്രവർത്തകരാകെയും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ അവിടെ കൂടിയ ജനക്കൂട്ടം ഒന്നര മണിക്കൂറോളം റോഡിൽ കുത്തിയിരിക്കുകയും പിന്നീട് Shafi parambil എന്ന് പറയുന്ന എം പി അവിടെ വരികയും സമരനാടകത്തിന് തിരികൊളുത്തുകയും ചെയ്തത്. ഈ സമരനാടകം എന്ന് പറയുമ്പോൾ അത്രയും നേരം ആത്മസംയമനത്തോടു കൂടി നിന്ന പോലീസിന് നേ സ്ഫോടക വസ്തു ഈ പോലീസിന് നേരെ എറിഞ്ഞതിന് ശേഷമാണ് അവിടെ സംഘർഷത്തിന് തുടക്കമാവുന്നത്. ആത്മസംയമനത്തോടു കൂടി നിന്ന പോലീസിന് നേരെ ആക്രമണം ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ യു ഡി എഫ് പ്രവർത്തകരിൽ നിന്ന് സ്ഫോടക വസ്തു എറിഞ്ഞതിന്റെ ഫലമായിട്ടാണ് അവിടെ ഗ്രനേഡ് പ്രയോഗിക്കുകയും അതുപോലെ തന്നെ ലാത്തി വീശുകയും ചെയ്തത്. എന്തായാലും ആ വീഡിയോ നമുക്ക് കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആരോപണം. സംഘർഷത്തിനിടെ യു ഡി എഫ് പ്രവർത്തകരുടെ ഇടയിൽ നിന്നും സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സി പി ഐ എം. പേരാമ്പ്രയിൽ യു ഡി എഫ് മനഃപൂർവ്വം കലാപത്തിന് ശ്രമിച്ചുവെന്നും സി പി ഐ എം ആരോപിച്ചു.
ആ ദൃശ്യം നോക്കിയാൽ എല്ലാ മാധ്യമങ്ങളും ആ ചെറുപ്പക്കാരനിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. പോലീസിനെ വലിയ അസഭ്യം പറയുന്നു, വലിയ വെല്ലുവിളി നടത്തുന്നു, ആ പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള അങ്ങേയറ്റ ശ്രമം നടത്തുന്നു. ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരനൊരു നേതാവ് പോലുമല്ല. പേരാമ്പ്രയിൽ നിന്നും ഏതാണ്ട് പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കൂമുള്ളി എന്ന പ്രദേശത്തെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇങ്ങനെ, ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് എല്ലാ ക്യാമറകളും നിൽക്കുമ്പോൾ ആ ക്യാമറയിൽപ്പെട്ട ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഈ ചെറുപ്പക്കാരനിലേക്ക് എല്ലാവരും നോക്കുമ്പോൾ അപ്പുറത്തുകൂടെ ഒരു സ്ഫോടക വസ്തു മുകളിലൂടെ അവരെറിയുന്നു. ആ സ്ഫോടക വസ്തുവാണ് ആദ്യമായി പോലീസിൻ്റെ ഇടയിൽ നിന്നും പൊട്ടുന്നത്.
പോലീസിന്റെ ഉള്ളിൽ സ്ഫോടനം നടക്കുന്നു. ആ സ്ഫോടനം യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ആ ഭാഗത്ത് നിന്ന് വന്ന സ്ഫോടക വസ്തു പൊട്ടുന്നതാണ് എന്ന ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
ബെൻസൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി. ബെൻസൺ, ഏതായാലും സംശയാസ്പദമായ രീതിയിൽ അവിടെ ഒരു സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നുണ്ട്. അതാരാണ് എറിഞ്ഞത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ടോ? എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ബെൻസൺ?
ലക്ഷ്മി പത്മ, ഈ പേരാമ്പ്രയിലെ ഈ സംഘർഷം അവിടെ മനഃപൂർവ്വം ഒരു കലാപമുണ്ടാക്കാനുള്ള ശ്രമം യു ഡി എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന ആരോപണമാണ് ഇപ്പോൾ സി പി ഐ എം ഉന്നയിക്കുന്നത്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ആ ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഒരു ഭാഗത്ത് സംഘം ചേർന്ന് നിൽക്കുന്നു, മറുഭാഗത്ത് വലിയ രീതിയിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. അതിലൊരു യുവാവ് പോലീസിനെ വലിയ രീതിയിൽ അസഭ്യം വിളിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ ആ യുവാവിലേക്ക് തിരിയുന്നതിനിടയിൽ ആ പ്രവർത്തകർ നിൽക്കുന്ന കൂട്ടത്തിനിടയിൽ നിന്നും ഒരു വസ്തു പോലീസിന്റെ കൂട്ടത്തിനിടയിലേക്ക് വന്ന് വീഴുന്നതും അത് പൊട്ടിത്തെറിക്കുന്നതുമായിട്ടാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത് സ്ഫോടക വസ്തു തന്നെയാണ് എന്നാണ് സി പി I M ആരോപിക്കുന്നത്. സ്ഫോടക വസ്തു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ആ കൂട്ടത്തിനിടയിലേക്ക് വന്ന് വീഴുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ ഒരു സംഘർഷം ഉടലെടുക്കുന്നത്. അത് യു ഡി എഫ് പ്രവർത്തകർ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന ആരോപണമാണ് നിലവിൽ സി പി I M ആരോപിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അവിടെ ഏത് രീതിയിലാണ്, അതായത് ഏകദേശം മൂന്ന് മണിക്കൂറിലധികം വലിയ സംയമനത്തോടു കൂടി വലിയ പ്രശ്നങ്ങളില്ലാതെ പോലീസ് അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാത്തു നിന്നു. പിന്നീടാണ് അതൊരു വലിയ സംഘർഷത്തിലേക്ക് പോയത് എന്നൊരു ആരോപണവും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയങ്ങളെല്ലാം പൊളിഞ്ഞു പാളീസായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം ഷാഫി പറമ്പിലിനെതിരായും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായും വന്ന ലൈംഗിക പീഡന ആരോപണ കഥകളായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇവർ രണ്ടുപേരും പൊതുസമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുകയും കേരളീയം കേരളീയർ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തെ മറികടക്കുന്നതിന് വേണ്ടി ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടവും ഒരുക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ഇതിന് കുട പിടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് A I C C general secretary കൂടിയായിട്ടുള്ള K C Venugopal ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ചെറിയ കാര്യത്തിന് വേണ്ടി വരെ ഇവിടെ സമരം ചെയ്യുന്നത്. ഇവിടെ ഈ കേരളത്തിൽ നട നടത്തിയിട്ടുള്ള പ്രതിപക്ഷം നടത്തിയിട്ടുള്ള എല്ലാ എല്ലാ സമരങ്ങളും പൊട്ടിപ്പാളിസായി പോയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ച് പൊതുസമൂഹത്തിലേക്ക് വരുന്നതിന് വേണ്ടി വഴിയൊരുക്കുക കൂടി ചെയ്യുകയാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.